നമസ്കാരം. പതിരും കതിരും. അറുപത്തിനാല് കലകൾക്കും അധിപൻ ചന്ദ്രകലാധരനായ പരമശിവനാണെന്നാണ് നമ്മുടെ സങ്കല്പം. എന്നാൽ കേരളത്തിൽ നിലവിലുള്ള സകല കലകൾക്കും ഉടമസ്ഥാവകാശം സി പി എമ്മിനാണ്. കുലുക്കിക്കുത്ത് മുതൽ കഥകളി വരെയും ഐവർകളി മുതൽ പരിചമുട്ട് വരെയും അവർക്ക് കുത്തകപ്പാട്ടം കിട്ടിയതാണ്. നാടകം, സിനിമ, നാടൻ പാട്ട് എല്ലാം എ കെ ജി സെൻറ്ററിന് പാരമ്പര്യമായി കിട്ടിയ കലകളാണ്. വേറെ ആരും നാടൻ പാട്ട് പാടുകയോ നൃത്തം വയ്ക്കുകയോ അരുത്. ഈ പാർട്ടി നട്ട ചെമ്പകത്തൈകളാണ് മാനത്ത് നക്ഷത്രങ്ങളായി ഉദിച്ചു നിൽക്കുന്നത്. മട്ടുപ്പാവിലെ ജൈവകൃഷി പോലെ കേരളത്തിലെ സകല കലകളും തഴച്ചു വളരുന്ന ഒരിടമാണ് എ കെ ജി സെൻറ്ററിൻ്റെ മട്ടുപ്പാവ്. നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കിയും പാട്ടമാക്കിയുമൊക്കെ ഉണ്ടായ കാലത്തെ കമ്മ്യൂണിസമാണ് ഇന്നും ഇവിടെ ഉള്ളതെന്ന് ഈ പാവങ്ങൾ വെറുതെ അങ്ങ് വിശ്വസിക്കുകയാണ്. രുദ്രകണ്ഠനായി ഈ നാടാകെ കഥാപ്രസംഗം നടത്തി നടന്ന സാംബശിവൻ പോലും ഇന്നുണ്ടായിരുന്നെങ്കിൽ ഈ വർഗവഞ്ചകരുടെ നെഞ്ചത്ത് തുപ്പുമായിരുന്നു. നിങ്ങളോർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന് എന്ന് ചോദിച്ച കടമ്മനിട്ട ഇന്ന് ജീവിച്ചിരുന്നെങ്കിൽ പിണറായി വിജയൻ ഈ ചോദ്യത്തിന് ഉത്തരം പറയേണ്ടി വന്നേനെ. കമ്മ്യൂണിസം ശാസ്ത്രമാണ്, സയൻസാണ് എന്നൊക്കെ നിഷ്കളങ്കമായി പറഞ്ഞു നടന്ന ഇ കെ നായനാർ ജീവിച്ചിരുന്നെങ്കിൽ അൻ്റെ കുടുംബസ്വത്താണോ ഈ പാർട്ടിയെന്ന് പിണറായി വിജയനോട് ചോദിച്ചേനെ. നാടകത്തിലൂടെയും കഥാപ്രസംഗത്തിലൂടെയും കവിതയിലൂടെയും വളർന്ന പാർട്ടിയാണ് ഇതെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അന്ന് പ്രസ്ഥാനം വളർത്താനായിരുന്നു കുറേ കലാകാരന്മാർ പാർട്ടിക്കൊപ്പം കൂടിയത്. പട്ടും വളയും കിട്ടുമെന്ന് കരുതി നട്ടെല്ല് പണയപ്പെടുത്തിയ കുറേ അല്പവിഭവന്മാർ പാർട്ടിക്കൊപ്പം കൂടിയതോടെ എല്ലാ കലാകാരന്മാരും ഞങ്ങളുടെ അടിമകളാണെന്ന് പാർട്ടി വിശ്വസിക്കുന്നു. കോലായിൽ ഏതാണ്ട് നമസ്കരിച്ച പോലായി കിടപ്പുണ്ടൊരു സാരമേയമെന്ന് വൈലോപ്പിള്ളി പാടിയത് ഈ സാംസ്കാരിക നായകന്മാരെ ഓർത്തിട്ടാകണം. കലാമണ്ഡലം ഗോപിയാശാൻ പോലും മഹാപ്രതിഭയും പുരോഗമനവാദിയുമാണെന്ന് ഗോവിന്ദൻ മാഷിന് മനസ്സിലായത് സുരേഷ് ഗോപിയെ അനുഗ്രഹിക്കാൻ സൗകര്യമില്ല എന്ന നിലപാടെടുത്തപ്പോഴാണ്. ആ ഗോപിയല്ല ഈ ഗോപി എന്ന് പറഞ്ഞ് സമൂഹ മാധ്യമങ്ങളിൽ തലതല്ലിയവർക്ക് കിട്ടിയ ഒന്നാം തരം കിഴുക്കായിരുന്നു നടൻ ടൊവിനോയുടെ പ്രതികരണം. മിന്നൽ മുരളിക്കൊപ്പം നിന്നാൽ മിന്നുന്ന താരമാകുമെന്ന് പ്രതീക്ഷിച്ച തൃശ്ശൂരിലെ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ ഇരുവരും ഒരുമിച്ച് നിൽക്കുന്ന ഒരു പടമങ്ങ് ഫേസ്ബുക്കിലിട്ടു. ഗോപിയാശാൻ സുരേഷ് ഗോപിയെ തിരസ്കരിച്ച സന്തോഷത്തിനിടയിൽ സഖാക്കൾ ആ പടമങ്ങ് ആഘോഷിച്ചു. എന്നാൽ അധികം വൈകാതെ തന്നെ പോസ്റ്റും വലിച്ച് ഗോപിയാശാന്റെ മകൻ ഓടിയതുപോലെ സുനിൽകുമാറിനും കണ്ടം വഴി ഓടേണ്ടി വന്നു. അരിവാളും നെൽക്കതിരും വരമ്പത്ത് കിടന്നു. താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അംബാസഡറാണെന്നും തൻ്റെ ചിത്രമോ തന്നോടൊപ്പമുള്ള സെൽഫിയോ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി ഉപയോഗിക്കരുതെന്നും ടൊവിനോ ഒരു പോസ്റ്റിൽ പറഞ്ഞു.
മിന്നൽ മുരളി അളിയനെ തള്ളിയിട്ട് കിണറിൻ്റെ മതിലിടിച്ച പോലെ ടൊവിനോ ഒരൊറ്റ തള്ളായിരുന്നു വി എസ് സുനിൽകുമാറിനെ. പാർട്ടി ചിഹ്നമായ അരിവാളും നെൽക്കതിരുമായി ഞെളിഞ്ഞു നടക്കുന്ന സി പി ഐക്കാർ ഈ നാട്ടിലെ നെൽകർഷകരെ ചില്ലറയൊന്നുമല്ല സ്നേഹിക്കുന്നത്. ഒന്നുമില്ലെങ്കിൽ കാളൻ നെല്ലായി എന്ന് പറഞ്ഞ പോലെ ഒരു പ്രസ്ഥാനമാണിന്ന് സി പി ഐ. തൃശ്ശൂരുകാരുടെ പ്രിയപ്പെട്ട സുനി വായിൽ വെള്ളം കവിൾ കൊണ്ട സന്ദർഭങ്ങൾ എത്രയോ നാട്ടിലുണ്ടായി. എന്തായാലും മുരളീധരൻ കൂടി വന്നതോടെ സുനിൽകുമാർ ഒന്ന് മങ്ങിയ നിലയിലാണ്. നിങ്ങളുടെ തൃശ്ശൂരെ എം എൽ എ ആയ പി ബാലചന്ദ്രനോട് പറഞ്ഞ് ശ്രീരാമന് കുറച്ച് വെടിയിറച്ചി കൂടി വിളമ്പിക്കണം സഖാവേ. പി പ്രസാദിനേക്കാൾ കാലിൽ കണ്ടത്തിലെ ചേർ കൂടുതൽ പുരണ്ട ഒരു നേതാവാണ് സുനിൽകുമാർ എന്ന കാര്യം സത്യം തന്നെയാണ്. എങ്കിലും കർഷകരുടെ കണ്ണീരും കരുവന്നൂരിലെ നിക്ഷേപകരുടെ സങ്കടവും കണ്ട ഭാവം അദ്ദേഹം ഒരിക്കൽ പോലും കാണിച്ചിട്ടില്ല. തൃശ്ശൂരിൻ്റെ സ്വന്തക്കാരനായ സുനിയേക്കാൾ കൂടുതൽ വന്നു കയറിയ സുരേഷ് ഗോപി ജനങ്ങളുടെ കണ്ണീര് കണ്ടവനാണ്. കഥകളി നടന്മാരും സിനിമാ നടന്മാരും ഇടതിനൊപ്പം ചേരുമ്പോൾ അവർ മഹാന്മാരും മഹതികളും ആയിത്തീരും. കേരളീയത്തിൻ്റെ വേദിയിൽ പിണറായിക്കൊപ്പം പങ്കെടുത്ത നടി ശോഭന അന്നും അതിൻ്റെ പിറ്റേന്നും മഹാനടിയായി മാറി. അവർ പ്രധാനമന്ത്രിക്കൊപ്പം വേദിയിലെത്തിയതോടെ മാടമ്പള്ളിയിലെ മനോരോഗിയായി. സിനിമാ രംഗത്തും കലാരംഗത്തുമുള്ള സകല മനുഷ്യരും സുരേഷ് ഗോപിയെ വിഷം പോലെ വെറുക്കുകയാണ് എന്ന് വരുത്താനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിരുന്നു ഗോപിയാശാന്റെ പൂക്കാസ മകനിട്ട പോസ്റ്റ്. എങ്കിൽ നടൻ ടൊവിനോ ഒക്കെ നമ്മുടെ ആളാണ് എന്ന് വരുത്താനുള്ള ശ്രമമാണ് സുനിൽകുമാർ നടത്തിയത്. എൽ ഡി എഫിൻ്റെ കൺവീനറായ ചിറ്റപ്പൻ പോലും ശക്തരെന്ന് വിലയിരുത്തിയ ബി ജെ പി സ്ഥാനാർത്ഥികളിൽ ഒരാളാണ് സുരേഷ് ഗോപി. ആ അപകടം സുനിൽകുമാറിൻ്റെ പാർട്ടി തിരിച്ചറിയണം. ഇരട്ടച്ചങ്കനും കൺവീനറും കൂടി പണി നിങ്ങൾക്ക് പാലും വെള്ളത്തിൽ തരും. ഇത്തവണ ഒരു സീറ്റെങ്കിലും മോദിക്ക് കൊടുത്തിരിക്കുമെന്നത് വിജയൻ്റെ ഗ്യാരണ്ടിയാണ്. ഒരു നേതാവും സ്വന്തം മകളെ ഇ ഡിക്ക് വിട്ടുകൊടുക്കില്ല. പ്രസ്ഥാനമൊക്കെ പോകാൻ പറ. സകല കലാകാരന്മാരെയും ഒപ്പം നിർത്തി കേരളം പിടിക്കുന്നതിൻ്റെ ഭാഗമായി ബാലചന്ദ്രൻ ചുള്ളിക്കാടൊക്കെ ശരിക്കും പണിയുന്നുണ്ട്. ആശാനെക്കുറിച്ച് പ്രസംഗിച്ചതിന് വെറും രണ്ടായിരത്തി നാനൂറ് രൂപയെ കിട്ടിയുള്ളെങ്കിലും ഇടതിനു വേണ്ടി പ്രസംഗിക്കാൻ പോകുമ്പോൾ കിഴിപ്പണം അപ്പപ്പോൾ നൽകുന്നതാണ് പതിവ്. ത്രേതായുഗം മുതൽ ചാതുർവർണ്യം വരെയുള്ള എല്ലാത്തിനെപ്പറ്റിയും പ്രസംഗിക്കുന്നതിനാൽ കട്ടിക്ക് വല്ലതും കിട്ടാതിരിക്കില്ല ചുള്ളിക്കാടിന്. ഇതിനെല്ലാം പരിഹാരം സുനിൽകുമാർ പാർലമെന്റിലെത്തുക എന്നതാണ്. ഹിന്ദുത്വ അജണ്ട പൗരന്മാരെ പ്രജകളാക്കുന്നുവെന്നാണ് പാവം ചുള്ളിക്കാടിൻ്റെ വനരോദനം. പിണറായി വിജയന്റെ തെക്കുവടക്ക് യാത്രയിലുടനീളം പൗരപ്രമുഖരും പ്രജകളുമേ ഉണ്ടായിരുന്നുള്ളൂ എന്നതൊന്നും ബാലേട്ടൻ അറിഞ്ഞ മട്ടല്ല. എല്ലാവരെയും തുല്യരായി കാണുന്ന മനുഷ്യനെ കാണണമെങ്കിൽ ചുള്ളിക്കാടിനെ ഒന്ന് പരിചയപ്പെടാൻ ചെന്നാൽ മാത്രം മതി. സ്വയം മാതൃകയായിട്ട് വേണ്ടേ ബാല രാഷ്ട്രത്തെ നന്നാക്കാൻ. നന്ദി.